ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനിർമ്മലയ്ക്ക് തന്നെ പണി കിട്ടിയിട്ടോ. വലിയ കാര്യത്തിൽ വലിയച്ഛനും വലിയമ്മയും വിളിച്ചു വരുത്തി തനിക്ക് തന്നെ നല്ല തിരിച്ചടി കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഭാവനയുടെ അടുത്തോട്ട് പോവുകയാണ്. ഈ സമയം സൂര്യ ചോദിക്കുന്നുണ്ട് ഭാവനയോട്, എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാം എത്രത്തോളം പോകുമെന്ന് ഞാൻ കാണട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യയെ സോറി ഭാവനയെ ഇങ്ങനെ വലിയമ്മ തോളിൽ പിടിച്ചിട്ട്, ഭാവന മോളെ നീ ഒരു പാവമാടി, നിനക്ക് ദോഷം വരുന്ന പ്രവൃത്തിയാണ് ഇവരൊക്കെ ചെയ്തും കൊണ്ടിരിക്കുന്നത്. ഈ ജയ ഉണ്ടല്ലോ, ഈ ജയ ഇവളെ ആന താടകയാണ്. ഇവളുടെ സ്വന്തം മകന്റെയും മരുമകളുടെയും ജീവിതം തകർക്കാനാണ് നോക്കുന്നത്. പിന്നെ ഇവളെന്താ സാധനം എന്ന് നിനക്കറിയോ? അപ്പോഴേക്കും ഭാവന ഇങ്ങനെ അതിശയത്തോടു കൂടി നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം സേതുവും മായയും പിന്നെ അതേപോലെ ഗായത്രിയും ഒക്കെ ഇങ്ങനെ വലിയമ്മ തന്നെ നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിജയപത്മം പറയുന്നുണ്ട്, നീ ഒന്നും മിണ്ടാതിരിക്കും പപ്പേട്ട, ഒന്ന് മാറി നിന്നേ, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണല്ലോ. പപ്പേട്ടന്റെ അനിയന്റെ മകളല്ലേ, ഇവളെ തകർക്കാൻ നോക്കിയ കഥകളൊക്കെ ഞാനൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ഈ ജയ, ഈ കാണുന്ന ജയ ഉണ്ടല്ലോ, മരുമകളും മകനും ഒരുമിച്ച് ജീവിക്കാതിരിക്കാൻ എന്തെല്ലാം കൂടോത്തരങ്ങളാണ് ചെയ്തു കൂട്ടിയത്. എന്തിന് ഇപ്പോൾ നമ്മുടെ ഇവിടെ വിളിച്ചു വരുത്തിയതും കൂടി അതിന് വേണ്ടിയിട്ടല്ലേ എന്ന് പറയുമ്പോൾ അവിടെ ജയനിർമ്മല ആകെ പേടിക്കണം കേട്ടോ. മാനസക്ക് പറയാനില്ല, താനും കൂടി ഇപ്പോൾ പിടിക്കപ്പെടുമല്ലോ ഈശ്വരോ എന്ന ഭാവത്തിൽ മാനസയെ നിൽക്കണം കേട്ടോ. അപ്പോഴേക്കും അവിടെ ജയനിർമ്മല പറയാണ്, ഇവരെ കൊണ്ടുപോകുന്ന വിജയപത്മ, ഈ സ്ത്രീക്ക് എന്തിന്റെ കേടാണ്, ഈ സ്ത്രീ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് എന്റെ കുടുംബം തകർക്കാൻ നോക്കുകയാണെന്ന് പറയട്ടെ. ഇതേ സമയം ഭാവന, നീ അറിയണോ, ഇവളെ ഇത് വായിൽ തോന്നിയത് തന്നെയല്ലേ, ഇവള് ഉള്ളത് ചീത്തതാണ്, ഈ വൃത്തികെട്ടവളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആരടി നിന്റെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞ് എന്താടി ഞാൻ പറഞ്ഞത്, ഞാൻ ഉള്ളതല്ലേ എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മലയുടെ കഴുത്തിനെ അങ്ങ് പിടിക്കണം കേട്ടോ. ഇതേ സമയം ജയനിർമ്മല എന്റെ കഴുത്തിന് പിടിക്കുന്നു, പിന്നെ ഞാൻ നിന്നെ എന്താടി ചെയ്യേണ്ടത്? സ്വന്തം മകന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ക്യാൻസർ ഉണ്ടെന്ന് പോലും അഭിനയിച്ച വ്യക്തിയല്ലേ ഇത്, ഡോക്ടർമാരെ കൊണ്ട് പറയിച്ച വ്യക്തിയല്ലേ നീ എന്ന് പറയുമ്പോൾ സൂര്യയും ദേവനും ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഗായത്രിയും അതുപോലെ തന്നെ ഭാവനയും എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ എന്താ എന്താ പറഞ്ഞത് എന്ന് സൂര്യ അവിടെ പറയുമ്പോൾ, ആ ഞാൻ ഉള്ളതാണ് പറഞ്ഞത്, നിന്റെ അമ്മ ഭാവനയും സൂര്യയും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടാണ് പിന്നെ നിന്റെ ഭാവനയെ നിന്നിൽ നിന്നും അകറ്റാൻ നോക്കിയത്. എന്തിനു പറയണം, ജോത്സ്യനെ കൊണ്ടുവന്ന് സത്യങ്ങൾ പറയിപ്പിച്ചവരല്ലേ എന്ന് പറയുമ്പോൾ മാനസം ആകെ പേടിച്ചിട്ടോ. ദേ ആൻറ്റി, എല്ലാം കൈവിട്ട് പോകുന്ന സീനാണ് കാണുന്നത്, ഇനി എന്ത് ചെയ്യും ആൻറ്റി, ആൻറ്റി നമ്മളെല്ലാവരും പ്രതിസന്ധിയിലാവും, നമ്മളെല്ലാവരും സൂര്യയുടെ മുന്നിൽ കള്ളന്മാരാവാൻ പോകുന്ന ആ ഒരു അവസ്ഥയാണ് വരുന്നത് എന്ന് പറയാം കേട്ടോ. ഇതേ സമയം വിജയപത്മൻ, ജാനകി നിനക്ക് എന്താ പറ്റിയത്, നീ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് വിജയപത്മനെ അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും പപ്പേട്ടാ മാറി നിൽക്കുന്നുണ്ടോ, ഈ പപ്പേട്ടനെ ഞാൻ അടിക്കും, മാറി നിൽക്കടാ, നീ ആരാ എന്നെ തൊടാനേ എന്നൊക്കെ പറയുമ്പോൾ ആരെയാണ് നീ എടാ വിളിക്കുന്നതെന്ന് ജയനിർമ്മല പറയാൻ കേട്ടോ. അവിടെ തന്നെ ജയനിർമ്മലയോട് വീണ്ടും പറയും, നീ ആരടി എന്റെ ഭർത്താവിനെ ഞാൻ എടാ വിളിച്ചാൽ നിനക്കെന്താടി കുഴപ്പം? നിന്നെപ്പോലെ ഒരു താടക എവിടെയെങ്കിലും ഉണ്ടാവുമോ? സ്വന്തം ഭർത്താവിനെയും മകനെയും കൈക്കുള്ളിൽ കെട്ടിയിട്ടിട്ട് ചെയ്യാത്ത ക്രൂരതകളില്ല. ഈ ഭാവന എന്ന് പറയുന്ന പെണ്ണിനോട് എന്തെല്ലാം ക്രൂരതകളാണ് ചെയ്തത്. നിന്റെ മകന്റെയും മരുമകളും അടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നീ ഭാവനയെ ഏതെല്ലാം വിധത്തിൽ കൊല്ലാൻ ശ്രമിച്ചു. ഇപ്പോഴിതാ നാടകം നടത്തിയിരിക്കുന്നു. ക്യാൻസർ ആണെന്ന് പറഞ്ഞ് ഡോക്ടറെ കൊണ്ട് പറയിപ്പിക്കുക പോലും ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ വീണ്ടും സൂര്യൻ ഞെട്ടണിട്ട്. ഇതേ സമയം ഗായത്രിയെ മായ പിടിക്കാണ്. അമ്മ എന്താ ഇപ്പൊ ഈ കേൾക്കുന്നത്? യഥാർത്ഥ ജയനിർമ്മല ഇതാണോ എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇവർ അഭിനയിച്ചതൊക്കെ അപ്പോൾ അഭിനയമായിരുന്നോ? അപ്പോഴേക്കും സേതു ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. സേതു അന്ന് പറഞ്ഞതും അതാണല്ലോ, ഇവരുടെ നാടകമാണ് ഇത് എന്ന് സൂര്യയോട് പറഞ്ഞ ആ രംഗം സൂര്യയെ ഓർക്കുന്നു, സേതുവും ഓർക്കുന്നു. അപ്പോൾ ഈശ്വര, എനിക്ക് കുറ്റബോധം ഇല്ല, അവർക്ക് ഈ അസുഖമില്ലാതെ അവരെ അസുഖമുണ്ടെന്ന് പറഞ്ഞ് അഭിനയിച്ചതാണല്ലേ എന്ന് സേതു ഇങ്ങനെ മായോട് പറയട്ടോ. അപ്പോൾ ഈ സമയം ഭാവന പോരട്ടെ, എന്റെ വായിൽ നിന്ന് വരുന്നതിനേക്കാൾ നല്ലത് ഇത് ചെയ്യാൻ ഒത്താശ ചെയ്ത ഇവർ തന്നെ എല്ലാം പറയട്ടെ. അപ്പോഴേക്കും ഇങ്ങനെ ജാനകിയുടെ ഓരോ സൈഡ് ഇങ്ങനെ കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. ജാനകി സ്ട്രക്ചറിൽ കിടക്കാൻ പോകുന്ന ആ രംഗം എത്തി എത്തി തുടങ്ങുന്നുണ്ട്. അങ്ങനെ ജയനിർമ്മല നിർത്തുന്നുണ്ട്, എന്റെ വീട്ടിൽ നിന്ന് ഈ വൃത്തികെട്ട സ്ത്രീ വായി തോന്നിയത് വിളിച്ചു പറഞ്ഞ് എന്റെ കുടുംബം തകർക്കാനാണോ ഇവർ വന്നിട്ടുള്ളത്? ഭാവനയുടെ വീട്ടിൽ വന്ന് വായി തോന്നിയതൊക്കെ വിളിച്ച് ഭാവനയുടെ കുടുംബം തകർത്തിട്ടുണ്ടാവും, പക്ഷേ ഈ ജയനിർമ്മലയുടെ കുടുംബം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ട് ജയനിർമ്മല ജാനകിയുടെ കരണം നോക്കി അങ്ങ് കൊടുക്കുമ്പോൾ ജാനകി തിരിച്ചും അങ്ങ് കൊടുക്കണം കേട്ടോ. നീ എന്താടി, ആരടി നീ എന്നെ അടിക്കാൻ? നീ ഭാവനയെ നശിപ്പിക്കാൻ നോക്കിയതുപോലെ എന്നെ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇരിക്കില്ലടി എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും വീണ്ടും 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 അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിട്ടോ. അങ്ങനെ പല രഹസ്യങ്ങളും ഈ ജാനകിയിൽ നിന്ന് തന്നെ സൂര്യ അറിയാണ്. സൂര്യയുടെ മുഖഭാവമൊക്കെ മാറി നിൽക്കുകയാണ്. സൂര്യ ഒന്ന് മാറ്റി നിർത്താൻ പോലും ശ്രമിക്കുന്നില്ല. തന്റെ അമ്മയും ജാനകിയും കൂടി അടി കൂടുകയാണെങ്കിലും അതൊന്ന് പിന്തിരിപ്പിക്കാൻ പോലും ആരും ശ്രമിക്കുന്നില്ല. ദേവനില്ല, സൂര്യയില്ല. സൂര്യക്കും അറിയാം ഭാവനയോട് ആദ്യമൊക്കെ ചെയ്തു കൂട്ടിയ കുറേ ക്രൂരതകൾ അറിയാം. പക്ഷെ തന്റെ അമ്മ മാറി എന്ന വിശ്വാസത്തോടു കൂടി നിൽക്കുമ്പോഴാണ് വീണ്ടും ഇത് ചെയ്തിരിക്കുന്നു എന്ന് സൂര്യ അറിയുന്നത്. അങ്ങനെ സൂര്യ പിടിക്കുന്നില്ല, ഭാവന പിടിക്കുന്നില്ല, ഗായത്രി പിടിക്കുന്നില്ല, ആരും ആരും തൊടുന്നില്ല. ഇവർ തമ്മിൽ അടി കൂടുകയാണ്. ലാസ്റ്റ് വിജയപത്മൻ തന്നെ ജാനകിയുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നതിനോടുകൂടി ജാനകി അങ്ങ് ബോധം കെട്ട് വീഴാണ് കേട്ടോ. ഇതോടുകൂടി എല്ലാവരും ജാനകിയെ എടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ വിജയപത്മൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. ഈ സമയം ജയനിർമ്മല എന്ത് പറയണമെന്നറിയാതെ അവരുടെ ആരുടെയും മുഖത്ത് നോക്കാൻ നിൽക്കാതെ പെട്ടെന്ന് അങ്ങ് പോവാണ്. എന്നാൽ ഈ സമയം സൂര്യ ചോദിക്കും, എന്താ ഭാവന ഇവിടെ ഉണ്ടായത്? ഇപ്പോൾ കേട്ടില്ലേ ഓരോരുത്തരും എന്നോട് ചെയ്ത ക്രൂരതകൾ പലതുമുണ്ട് സൂര്യ. ഞാൻ നിന്നെ വിട്ടുപോവാനും മാനസയെ നിന്നെ കതിർമണ്ഡപത്തിൽ ഇരുത്താനും പല കാര്യങ്ങളുമുണ്ട്. എന്തായാലും അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴിച്ചു ഞാൻ എന്ന് പറയട്ടോ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സൂര്യയും ഗായത്രിയും സേതുവൊക്കെ പറയുമ്പോൾ, അമ്മേ, വല്യമ്മയുടെയും വല്യച്ഛന്റെയും വരവ് ദുരുദ്ദേശം തന്നെയായിരുന്നു. ഇവിടുത്തെ ആൻറ്റിയും ഒക്കെപ്പാടെ ഒത്തിട്ട് എന്നെ ഇനിയും തളർത്താനുള്ള ആ ഒരു ഇതായിരുന്നു. എനിക്ക് മയക്കോ എന്തോ പൊടി ചേർത്ത് ജ്യൂസിൽ കലക്കി തരാൻ ശ്രമിച്ചതാണ്. പക്ഷേ ഞാൻ ആ ജ്യൂസുകൾ തമ്മിൽ മാറ്റിവെച്ചു, ഞാനത് കണ്ടതുകൊണ്ട് എന്ന് പറയുമ്പോൾ സൂര്യ, നിന്റെ ശത്രുക്കൾ നിന്റെ വല്യമ്മയും വല്യച്ഛനും നിന്നെ എത്ര ആൾക്കാർക്ക് ക്രൂരത ചെയ്താലും മതിയാവുന്നില്ലല്ലോ ഭാവന, എനിക്ക് പേടിയാവുന്നു. അപ്പോഴേക്കും ഗായത്രി, അതിന് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാണ്. ഇനി ഒരിക്കലും നിന്നെ തളർത്താൻ നോക്കിയവർ ആ ജാനകി എന്ന് പറയുന്നവർ അവിടെ നിന്ന് എണീക്കരുതെന്ന് പറയണേ. ഇതേസമയം സേതു, ഞാൻ അവരെ അടിച്ച് കൊല്ലും എന്റെ ഭാവനയെ ഇനിയും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ ഭാവന പറയും, ആരും ആരെയും ഒന്നും ചെയ്യണ്ട, അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീണു. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാവുന്നതും വലിയ ശിക്ഷയാണ് ഇപ്പോഴവർക്ക് കിട്ടിയിട്ടുള്ളത്
എന്ന് പറയണം കേട്ടോ. ഇതേ സമയം ഹോസ്പിറ്റലിൽ എത്താണ്. ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും ഇങ്ങനെ ജാനകിയുടെ ഒരു ഭാഗമൊക്കെ കുഴഞ്ഞ് അങ്ങനെ ഡോക്ടർ പറയാണ്, ഇവരെന്തോ മരുന്ന് കഴിച്ചിരിക്കുന്നു, ഇവരുടെ കൈകാലുകളും ചെറുകളും ഒക്കെ കോടിയിരിക്കുന്നു, അതുകൊണ്ട് കുറച്ച് നിമിഷങ്ങൾക്ക് ഉള്ളിൽ ഇവർ അബോധാവസ്ഥയിലാവും, ഇവർക്ക് എന്താണ് ചെയ്യുന്നതെന്ന് പോലും അറിയാത്ത അവസ്ഥയാവും എന്ന് പറയണ്ട. ഇതേ സമയം വിജയപത്മൻ ജാനകിയെ നോക്കി, ഈശ്വര, വല്ലാത്ത വിധിയാണല്ലോ വന്നത്, നമ്മൾ കൊണ്ടുപോയ പൊടി നീ തന്നെ കുടിച്ചില്ലേ എന്റെ ജാനകി, എന്നാലും ഇത്ര വലിയ ശിക്ഷ ദൈവം നമുക്ക് തിരിച്ചു തരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. ഇതേ സമയം ഹോസ്പിറ്റലിലുള്ള നേഴ്സ് ഭാവനയ്ക്ക് വിളിക്കാണ്. ഭാവനയെ, നിനക്ക് അവർ നിന്നോട് അവർ ക്രൂരത ചെയ്തെങ്കിൽ അവർക്കുള്ള ശിക്ഷ ദൈവം തന്നെ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഭാവനയ്ക്ക് വിളിക്കാനായിട്ട്. അപ്പോൾ ഭാവന, ആ എന്താ എന്താ സംഭവിച്ചിരിക്കുന്നത്? അതെ, നിന്റെ വല്യമ്മ ഇനി ഒരിക്കലും എനിക്കൊന്നും തോന്നുന്നില്ല, അവർ നീ ഇരുന്നതിനേക്കാൾ അപ്പുറം അവർ കെടുക്കാനാണ് പോകുന്നത്, അവരെ കൈയും കാലും ചെറിയൊക്കെ കോടിയിരിക്കുന്നു എന്ന് പറയാട്ടോ. ഇത് കേൾക്കുന്ന ഭാവന പറയാണ്, ഇതാണ് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ശ്രമിച്ചാൽ തിരിച്ചടി കിട്ടുമെന്ന് ഇനി അവർ മനസ്സിലാക്കട്ടെ. അവർക്ക് കുറേ ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഇനി ക്ഷമിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, ഇനി എനിക്ക് കിടക്കാനും എന്നെ പറ്റില്ല, ഇനി ക്രൂരതകൾ സഹിക്കാനും എനിക്ക് പറ്റില്ല. എന്നോട് കളിച്ചാൽ ഇനി ഇങ്ങനെ ഇരിക്കും. എന്നെ ദ്രോഹിക്കാൻ വന്നവർ എന്തായുധമായിട്ടാണ് വന്നത്, ആ ആയുധം അവരെ തന്നെ തിരിച്ചു കൊത്തിപ്പിക്കും എന്ന് പറയാനേട്ടാ. അങ്ങനെ ജയനിർമ്മലയും കൂടി ഇതിന് പങ്കാളിയാണെന്ന് ഭാവനയ്ക്കറിയാണ്. സേതു ആണെങ്കിൽ സോറി സൂര്യ ആണെങ്കിലോ ഇനി തന്റെ അമ്മ ക്യാൻസർ രോഗം അഭിനയമാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ സൂര്യക്ക് ഇനി വെറുപ്പ് വരികയാണ് കേട്ടോ. ജയനിർമ്മലയോടും അതുപോലെ ദേവനും വെറുപ്പാവുകയാണ് കേട്ടോ.